ഗുരുവായൂർ തൊഴാൻ പോണ ഒരാളാണ്. എല്ലാ മാസവും ഗുരുവായൂർ തൊഴാൻ പോകും. ഗുരുവായൂരപ്പനെ തൊഴുത് അവിടുന്ന് പ്രസാദമൊട്ട് കഴിച്ചിട്ടേ മടങ്ങി വരുള്ളൂ. അപ്പം ഈ തവണ പോയപ്പോൾ ഗുരുവായൂരപ്പനെ തൊഴുതിട്ട് വേഗം മമ്മിയൂർ തൊഴാൻ പോയി. മമ്മിയൂർ തൊഴാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെ ആ മമ്മിയൂരപ്പന്റെ അവിടെ പ്രസാദോട്ട് നടക്കുകയാണ്. അപ്പോൾ അവിടുന്ന് പ്രസാദോട്ട് കഴിച്ചു. പ്രസാദോട്ട് കഴിച്ചപ്പോൾ തൊട്ടിട്ട് ഇവർക്ക് വല്ലാത്ത പ്രയാസമായി, മനപ്രയാസമായി. അപ്പോൾ ഇവിടുന്ന് ഭക്ഷണം കഴിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഭഗവാൻ കോപിക്കുമോ, ഗുരുവായൂരപ്പൻ എന്നെ എന്നോട് കോപിച്ചിട്ടുണ്ടാവുമോ, നീ എല്ലാ ദിവസവും ഞാൻ നിനക്ക് ചോറ് തരണതാ, നീ അത് കൂടാണ്ട് എന്നെ ധിക്കരിച്ച് ആ മമ്മിയൂരപ്പന്റെ അവിടെ പോയി ഉണ്ടില്ലേ എന്ന് പറഞ്ഞ് എന്നിട്ട് ഭഗവാന്റെ മുമ്പിലേക്ക് തിരിച്ചു വന്നു അത്ര ഗുരുവായൂരപ്പന്റെ. എന്നിട്ട് അവിടെ തലയൊക്കെ ഒഴിഞ്ഞ് പൈസയൊക്കെ ഇട്ട് സമസ്താപരാധം പറഞ്ഞു. മഹാദേവന്റെ അവിടെ ചെന്നിട്ട് ഊണ് കഴിച്ചോളൂ എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ഊണ് ധിക്കരിച്ച് പോരാൻ പറ്റാഞ്ഞോണ്ടാണ്, അല്ലാണ്ട് ഗുരുവായൂരപ്പനെ ധിക്കരിച്ചതല്ല എന്നൊക്കെ പറഞ്ഞ്. അല്ല, അത് കളിയാക്കണതല്ല കേട്ടോ, അവരെ പരിഹസിക്കണതല്ല. അങ്ങനെയാണ് നമ്മളുടെ ധാരണ എന്ന് പറയുക. ഭക്തിയില്ലാത്തവരൊന്നുമല്ല, എല്ലാം ഗുരുവായൂരപ്പനോട് ചോദിച്ചിട്ടേ ചെയ്യുള്ളൂ. ഗുരുവായൂരപ്പനോട് ഇത്രയും ഭക്തിയുണ്ട്, പക്ഷേ ആ ഭഗവാനെ പറ്റിയിട്ട് ആ നമ്മളുടെ ഉള്ളിലുള്ള ധാരണ എന്താണെന്ന് അതാണ് ആലോചി പറയണത്. അപ്പം അങ്ങനെയുള്ള മിഥ്യാധാരണകളാണ് ധാരാളം നമ്മുടെ ഉള്ളിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നാമം ജപിക്കൂ എന്ന് പറയുമ്പോൾ ആ നാമജപം കൊണ്ട് നമ്മൾ എവിടെയും എത്തില്ല എന്നുള്ള തോന്നലുണ്ടാവണത്. നമുക്ക് തന്നെ അറിയാലോ, നമ്മളുടെ ഈ ഒരു prema pushpanjali എന്നുള്ള ഈ ഒരു ഗ്രൂപ്പ് തുടങ്ങിയതിന്റെ തുടക്കത്തിൽ എത്ര പേരാണ് അല്ലേ, അഞ്ഞൂറ് പേരോളം പേര് ലൈവിൽ വന്നിരുന്നു. ഇപ്പോൾ പോലെയല്ല, അന്ന് അഞ്ഞൂറ് പേരോളം പേര് ലൈവിൽ വന്നിരുന്നു. അവർക്കൊക്കെ ലൈവ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതാ അപ്പം മൂന്നാലഞ്ച് ഗ്രൂപ്പും തുടങ്ങി. പക്ഷേ ഇപ്പോൾ ലൈവിൽ വരാൻ പല കാരണം കൊണ്ട് സാധിക്കണില്ല. ഇപ്പം ലൈവിൽ വരുന്നതൊരു മഹാകാര്യമായിട്ടല്ല, ആ കൊതിയോടുകൂടി കാത്തിരുന്ന ആ ആ തീവ്രത എവിടെ പോയി എന്ന് ഒന്ന് ചിന്തിച്ച് നോക്കാൻ വേണ്ടി പറയണമെന്നുള്ളൂ, അല്ലാണ്ട് അതൊന്നുമല്ല. ആ ഒരു നാമജപത്തിന്റെ തീവ്രത എവിടെ പോയി? പലതും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അതുപോലെ ഇത് ഇങ്ങനെ തുടക്ക തുടങ്ങാൻ ഒരുപാട് ജാഗ്രതയോട് കൂടിയിട്ട് തുടങ്ങും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അതിന്റെ തീവ്രത കുറഞ്ഞ് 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 വന്ന് അവർക്ക് അവർക്ക് തന്നെ ഭയമാണ് ഞങ്ങൾക്ക് ഞങ്ങളെ നഷ്ടപ്പെടുമെന്ന്. ഇതാണ് നേട്ടം എന്നുള്ളത് തിരിച്ചറിയാൻ സാധിക്കണില്ല. ഇതുകൊണ്ടാണ് നമുക്ക് നമുക്ക് അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ യാതൊരു മാറ്റവും വരാൻ പോണില്ല. ഈശ്വര ഭജനം ചെയ്തത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ യാതൊരു മാറ്റവും വരാൻ പോണില്ല. കാരണം നമുക്കൊരു തിരിച്ചറിവാണ് ഉണ്ടാവുക.
ഈ നമുക്ക് വന്നു ചേരണതെല്ലാം നമ്മുടെ കർമ്മ പ്രാരാബ്ധം കൊണ്ട് വന്നു ചേരണതാണ്. ആ വന്നു ചേരുന്നതിനെയെല്ലാം നമ്മൾ അനുഭവിച്ച് തന്നെ ആവണം. അത് അനുഭവിക്കാനുള്ള കരുത്താണ്. ഇതുപോലെ ആ പരിഭ്രമം ഉണ്ടാവില്ല. നേരത്തെ പറഞ്ഞല്ലോ, പരീക്ഷയുടെ സമയത്ത് പരിഭ്രമം, ഒരസുഖം വന്നാൽ പരിഭ്രമം, വീടുകൾ മാറി മാറി അങ്ങനെ വീടുകൾ മാറി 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 നടന്നിട്ട് എവിടെ ചെന്നാലും സമാധാനം കിട്ടാനുള്ള പരിഭ്രമം. ഈ പരിഭ്രമങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം എന്താ? ഈ നാമം ജപിച്ചാൽ നമുക്ക് ആ ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളതും നമ്മുടെ കഴിഞ്ഞ കാലഘട്ടത്തിലെ ഓരോരോ ആപൽഘട്ടത്തിലും ഭഗവാൻ എങ്ങനെ നമുക്ക് ആശ്രയമായിരുന്നു എന്നുള്ളതും ഓരോന്നും നമ്മൾക്ക് എങ്ങനെ തരണം ചെയ്യാൻ സാധിച്ചു എന്നുള്ളതും തിരിച്ചറിയാൻ കഴിയും. സത്യം പറയുകയാണെങ്കിൽ ആ തിരിച്ചറിവ് തന്നെയാണ് ഭഗവാനോട് ഇത്ര ഒരു ഇഷ്ടം. പലരും ചോദിക്കുന്നുണ്ട് എങ്ങനെ ഇങ്ങനെ ഭഗവാനോട് ഇഷ്ടമുണ്ടായെന്ന്. ഒന്നും അറിയാത്ത കാലത്ത് ഒരു നാമം പോലും ജപിക്കാൻ സാധിക്കാണ്ട്, ഇപ്പോൾ വിവാഹത്തിന് മുമ്പ് ധാരാളം നാമം ജപിക്കാനും ക്ഷേത്രത്തിൽ പോകാനൊക്കെ സാധിച്ചായിരുന്ന ഞാൻ വിവാഹം കഴിഞ്ഞ ശേഷം പല കാരണങ്ങളെ കൊണ്ട് നാമം ജപിക്കാൻ പോലും മറന്നുപോയ കാലങ്ങളുണ്ടായിട്ടുണ്ട്. ഭഗവാൻ ഇഷ്ടമില്ലാണ്ടല്ല, നാമം ജപിക്കാൻ പോലും മറന്നുപോയ കാലങ്ങളുണ്ടായിട്ടുണ്ട്. ആ ഭഗവാൻ ആ ഒരവസ്ഥയിൽ പല പല ഘട്ടത്തിലൂടെ കടന്നു പോയപ്പോഴും അതിൽ നിന്ന് അത്ഭുതത്തോടുകൂടി ഞാൻ ആലോചിക്കും, ഈ ഒരു ഘട്ടത്തെ ഞാൻ എങ്ങനെ തരണം ചെയ്തു, ഈ ഒരു അവസ്ഥയിൽ എങ്ങനെ തരണം ചെയ്യാൻ പറ്റി, ആർക്കും ഒരു വിഷമമില്ലാണ്ട് മറ്റുള്ളവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. അത് ആലോചിക്കുമ്പോഴാണ് ഈ ഗുരുവായൂരപ്പൻ്റെ പരമകാരുണ്യം എന്തായിരുന്നു എന്ന്, അല്ലേ? ഭവസാഗരത്തിൽ മുങ്ങി നീന്തുമ്പോൾ ഞങ്ങൾ നിന്നെ മറന്നാലും ഞങ്ങളെ നിത്യം കാത്തു രക്ഷിക്കും ഭഗവാനേ കൃഷ്ണ കൈതോഴാം. ഇപ്പോൾ കുറച്ച് ദിവസം രണ്ടാഴ്ചയായിട്ട് ആസ്മ നല്ലൊരു നല്ലതുപോലെ ആസ്മ വന്നിട്ട് കിടപ്പിലാവേണ്ട ഒരവസ്ഥയുണ്ടായി. പക്ഷെ വേറൊരു ദുഃഖം, ഒരു കാര്യം നമ്മളെ എത്ര ഇല്ല എന്ന് പറഞ്ഞാലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ചില കാര്യങ്ങൾ നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കും. അപ്പം ഭഗവാനോട് ചോദിച്ചു, ഭഗവാനോട് ആ സങ്കടം നമ്മൾ ഭഗവാനോട് ആദ്യമൊക്കെ പരാതി പറയും, പിന്നെ പരാതി പറയലും നമ്മൾ നിർത്തും. കാരണം എന്താ, കർമ്മപ്രാരാബ്ധമാണെന്ന് തിരിച്ചറിയും. എന്നാലും എന്നാലും എന്നുള്ളൊരു ചോദ്യം ആ പ്രാരാബ്ധം തിരിച്ചറിയുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാവും. അപ്പം ഭഗവാന് നമ്മളോടൊരു കാരുണ്യമുണ്ട്. ആ കാരുണ്യം ഒരു പക്ഷെ നമുക്ക് ഈ അസുഖം വന്നതും അങ്ങനെ ഒരു കാരുണ്യത്തിൻ്റെ മറ്റൊരു ഭാവമായിരുന്നു എന്ന് തിരിച്ചറിയുക. അതാണ് ആ ഒരു തിരിച്ചറിവാണ് ഏറ്റവും വലിയ നാമജപം കൊണ്ട് നേടുന്ന ആ നേടിയ നേട്ടം. ബാക്കി നേടിയെന്ന് തോന്നണ ഒരു നേട്ടമല്ല.
ആ ഏതിൻ്റെ മൂർധന്യാവസ്ഥയിലും പതറാതെ ആ ഭഗവാന്റെ ആ ചിരിക്കുന്ന ഭാവത്തിനെ കാണാൻ സാധിക്കുക എന്നുള്ളത്. അപ്പോൾ ഓരോയിടത്തും പതറാണ്ട് ഞാൻ എങ്ങനെ പേടിക്കാണ്ടിരുന്നു, എങ്ങനെ രക്ഷ, അങ്ങനെയുള്ള കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ നമുക്കൊരു അത്ഭുതമാണ്. അപ്പോഴാണ് നമുക്കതിനുത്തരം. കാരണം ഭഗവാൻ നമ്മുടെ കൂടെയുണ്ട്, ഗുരുവായൂരപ്പൻ നമ്മുടെ കൂടെയുണ്ട്, ഗുരുവായൂരപ്പനാണ് എല്ലാം, ഈശ്വരനാണ് എല്ലാം എന്നുള്ള ആ അത്യത്ഭുതം നമുക്ക് മനസ്സിലാവണത്. അതാണ് ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ ഉണ്ടായത്. ആ തിരിഞ്ഞു നോക്കലാണ്. എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ആ കാരുണ്യം അങ്ങനെ അനുഭവിക്കാൻ സാധിക്കുകയാണ്. ആ കോവിഡിൻ്റെ അവസ്ഥയിൽ, ആ തീരെ വയ്യാണ്ട് കിടക്കണ അങ്ങനെയുള്ള അവസ്ഥകളിലൊക്കെ അതിങ്ങനെ അനുഭവിക്കുകയാണ്.